സെലിബ്രിറ്റികളുടെ ഓണവിശേഷങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് നടൻ ജയറാമിന്റെയും കുടുംബത്തിന്റെയും ഓണാഘോഷമാണ്. മകൾ മാളവികയുടെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ ഓണമായതിനാൽ തന്നെ പാലക്കാട് നിന്നും നവീന്റെ വീട്ടുകാരും ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലേക്ക് ഓണമാഘോഷിക്കുവാൻ എത്തിയിരുന്നു. തലേന്ന് തന്നെ കാളിദാസിനെ വിട്ട് കിലോ കണക്കിന് പൂവാണ് jayaram വീട്ടിലെത്തിച്ചത്. തുടർന്ന് അതിരാവിലെ തന്നെ പൂവിടാനും തുടങ്ങി. മക്കളും മരുമക്കളും ഭാര്യയും കുടുംബക്കാരുമെല്ലാം എഴുന്നേറ്റു വരും മുന്നേ എല്ലാം ചെയ്തത് തനിച്ചാണ്. പൂക്കൾ നൽകി ഒരു സഹായി അവസാന മിനിറ്റുകളിൽ ഒപ്പം നിന്നുവെന്നതൊഴിച്ചാൽ കളം വരച്ചതും പൂവിറുത്തതുമെല്ലാം jayaram തനിച്ചായിരുന്നു. സാധാരണ എല്ലാ താരങ്ങളും സെറ്റ് മുണ്ടും ഷർട്ടുമിട്ട് വന്ന് ഓണം ആശംസിക്കുമ്പോൾ മലയാളികളുടെ പ്രിയതാരം jayaram ചെയ്തത് ഒറ്റയ്ക്കൊരു പൂക്കളമിട്ട് ആശംസകൾ അറിയിക്കുകയായിരുന്നു. താരം തന്നെയാണ് പൂക്കളമിടുന്നതിന്റെ ഫുൾ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. തലയിലൊരു കെട്ടുകെട്ടി സൗകര്യത്തിനായി ഷോർട്സിട്ട് അത്തപ്പൂക്കളം മുഴുവനും പൂർത്തിയാക്കിയ താരം ഒടുവിൽ മുണ്ടുടുത്ത് കുടുംബത്തിനൊപ്പം നിൽക്കുന്നതും വീഡിയോയിലുണ്ട്. മാത്രമല്ല, വീടിനകത്തും പുറത്തുമായി ഓണത്തപ്പനെ ഒരുക്കി വരവേൽക്കുകയും ചെയ്തു. മാളവികയും ഭർത്താവ് നവീനും മാത്രമല്ല, മകൻ കാളിദാസും ഭാവി വധു തരിണി കലിംഗരായരും ഓണം ആഘോഷിക്കുവാൻ എത്തിയിരുന്നു. കഴിഞ്ഞ ഓണത്തിനാണ് തരിണിയെ ആദ്യമായി താരകുടുംബം ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. അതേസമയം തനിനാടൻ സെറ്റുസാരിയുടുത്താണ് മാളവിക അച്ഛനൊപ്പം ഓണച്ചിത്രത്തിന് പോസ് ചെയ്തത്. പിങ്ക് ബോർഡറുള്ള വൈറ്റ് സാരിയിൽ സുന്ദരിയായി പാർവതിയും. പട്ടുസാരിയാണ് തരിണി ഉടുത്തത്. മരുമകൻ നവീന്റെ മാതാപിതാക്കളും ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഒപ്പം ജയറാമിന്റെയും പാർവതിയുടെയും അടുത്ത കുടുംബക്കാരിൽ ചിലരും ആഘോഷത്തിനായി വീട്ടിലേക്ക് എത്തിയിരുന്നു. എല്ലാവർക്കുമായി തനിനാടൻ സദ്യയും jayaram ഒരുക്കിയിരുന്നു. പ്രേക്ഷകർക്ക് ഓണാശംസകൾ നേർന്ന് സെലിബ്രിറ്റികൾ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, അഹാന കൃഷ്ണകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, നിമിഷ സജയൻ തുടങ്ങിയ താരങ്ങൾ മലയാളികൾക്ക് തിരുവോണാശംസകൾ നേർന്നിട്ടുണ്ട്. മലയാള സിനിമാ താരങ്ങൾക്ക് പുറമെ ഉലകനായകൻ കമൽഹാസനും ആശംസകളുമായി എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.